കോട്ടയം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹന ഡ്രൈവർമാർക്കായി കോട്ടയം റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന്റെയും എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം ഡ്രൈവർമാരും ഡോർ അറ്റൻഡർമാരും ബോധവൽക്കരണ ക്ലാസ്സിൽ പങ്കെടുത്തു.
Mannanam K E English medium school ഓഡിറ്റോറിയത്തിലാണ് ബോധവൽക്കരണ ക്ലാസ് നടന്നത്. പരിപാടിയിൽ കോട്ടയം താലൂക്കിലെ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നായി അഞ്ഞൂറോളം വിദ്യാഭ്യാസ സ്ഥാപന പ്രതിനിധികളാണ് പങ്കെടുത്തത്. യോഗത്തിന്റെ ഉദ്ഘാടനം കോട്ടയം ജോയിന്റ് ആർ ടി ഒ അനീന വർഗീസ് നിർവഹിച്ചു. K E school principal father doctor James Mullassery അധ്യക്ഷനായിരുന്നു. റോഡ് സുരക്ഷാ ബോധവൽക്കരണ ക്ലാസിന് motorvehicle inspector Roshan Samuel നേതൃത്വം നൽകി.
എൽ എം വി ലൈസൻസ് വെച്ച് ഹെവി വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. ഇനിയും നിങ്ങൾ ഹെവി വണ്ടി ഓടിക്കണമെങ്കിൽ മീഡിയം വണ്ടി ഓടിക്കണം. മീഡിയം വണ്ടിയിലാണ് ഈ പ്രശ്നം വരുന്നത്. എനിക്ക് ഹെവി ഉണ്ടെന്ന് പറഞ്ഞാൽ മീഡിയം എടുത്ത് ഓടിക്കും. ഹെവി മിക്കവാറും ഉള്ളവരൊക്കെ ഹെവി ഉണ്ടെങ്കിലും ഓടിക്കത്തുള്ളൂ. പക്ഷെ അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചോണം. നിങ്ങൾക്ക് എല്ലാം അത് ഇതിന്റെ എല്ലാ പ്രശ്നങ്ങൾ വരുന്നത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോഴാണ്. ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുമ്പോൾ ക്ലെയിം കിട്ടാനൊക്കെ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഹെവി വാഹനങ്ങൾ ഓടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഹെവി ലൈസൻസ് വേണം. അത് അഞ്ച് വർഷത്തെ പരിചയം വേണമെന്നാണ് ആ ഹെവി വാഹനം ലൈസൻസ് കിട്ടിയതിന് ശേഷം. അടുത്ത schoolbus അല്ല ഇ എ വി ഓടിക്കുന്നവർക്ക് വൈറ്റ് കളർ ഷർട്ടും. എപ്പോഴും നമ്മളെ ക്ലാസ്സുകളിലൊക്കെ വരുമ്പോൾ പലരും സംശയം ചോദിക്കുന്നൊരു ചോദ്യമാണ്, സാറേ ഞങ്ങൾക്ക് എന്താണ് യൂണിഫോം ഉള്ളതെന്നുള്ളത്. അത് ചില സി ബി എസ് സിയിലൊക്കെ എനിക്ക് തോന്നുന്നു വേറെ രീതിയിലോട്ടൊക്കെ അവർ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ സി ബി എസ് ഇ സ്കൂളിലൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ സർക്കാർ പറയുന്നത് ഇ എ വി ഓടിക്കുന്നവർക്ക് വൈറ്റ് കളർ ഷർട്ടും കറുപ്പ് കളർ പാൻറ്റും കൂടാതെ ഐഡന്റിറ്റി കാർഡും ധരിച്ചിരിക്കണം. അപ്പോൾ നിങ്ങളുടെ സ്കൂളിൽ നിന്ന് നിങ്ങൾക്ക് I D I D card issue ചെയ്യുന്നില്ല, നിങ്ങൾ അവരെ ബോധിപ്പിക്കണം. സർക്കാർ ഉത്തരവുള്ളതാണ്, സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്, ഞങ്ങൾക്ക് I D card വേണം. അപ്പോൾ ആ I D card നിങ്ങൾ ധരിച്ചിരിക്കണം.
കഴിഞ്ഞ കാലങ്ങളിൽ സ്കൂൾ വാഹനങ്ങൾക്ക് തീപിടിച്ച സംഭവമുണ്ടായ സാഹചര്യത്തിൽ വാഹനങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ഫയർ എക്സ്റ്റിംഗ്യൂഷറിന്റെ പ്രവർത്തനം സംബന്ധിച്ച് A M V I George Varghese പരിശീലനം നൽകി. Motor vehicle inspector Ashakumar, Rajeesh P R, Melvin Cletus തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന മെയ് ഇരുപത്തിയൊൻപത് ബുധനാഴ്ച മണർകാട് പള്ളി മൈതാനത്ത് നടക്കുമെന്നും മെയ് മാസത്തിനു മുൻപ് ഫിറ്റ്നസ് പരിശോധന നടത്തിയ വാഹനങ്ങൾ ഇരുപത്തിയൊൻപതിന് നടക്കുന്ന പരിശോധനയിൽ ഹാജരാകണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. I four U news, Ettumanoor.